ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം. നമ്മുടെ സമയം വിലപ്പെട്ടതാണ്. ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നിമിഷം, ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്തോട് നാം വിട പറയേണ്ടവരാണ്. അപ്പോൾ നാം ചെയ്ത നന്മകൾ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. കാസർഗോഡ് ജില്ലയിലെ ഒരു പാവപ്പെട്ട കുടുംബം ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ്. നിത്യജീവിതത്തിന് പോലും പ്രയാസമനുഭവിക്കുന്ന കുടുംബമാണ്. സ്വന്തമായി വീടില്ലാത്തവരാണ്. ഒട്ടേറെ പ്രയാസങ്ങളും രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നൊരു കുടുംബമാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ സംരക്ഷിക്കേണ്ട ചുമതല ഓരോ മുസ്ലിമിനുമുണ്ട്. ആ ബാധ്യത നാം നിർവഹിച്ചേ മതിയാവുകയുള്ളൂ. നിത്യജീവിതത്തിന് വേണ്ടിയും മരുന്നിനും പ്രയാസപ്പെടുന്ന ആ കുടുംബത്തെ സഹായിക്കാൻ നമുക്കെല്ലാവർക്കും കൈകോർക്കാം. മുകളിൽ കാണുന്ന ഗൂഗിൾ പേയിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇ കെ വിഭാഗം സമസ്തയുടെ സീനിയർ വൈസ് പ്രസിഡന്റും നിരവധി മഹല്ലുകളുടെ ഖാദിയും ഗോളശാസ്ത്ര പണ്ഡിതനുമായിരുന്ന ചെമ്പരിക്ക ഖാദി കൊല്ലപ്പെട്ടിട്ട് വർഷങ്ങളായിരിക്കുകയാണ്. നമുക്കൊക്കെ തിരിച്ചറിവ് വന്ന കാലം മുതൽ തന്നെ ചെമ്പരിക്ക ഖാദിയുടെ കൊലപാതകത്തെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിരവധി പ്രമാദമായ കേസുകളിൽ കഴിവ് തെളിയിച്ചവരാണ് കേരള പോലീസ്. എന്നാൽ ചെമ്പരിക്ക ഖാദി കൊല്ലപ്പെട്ടിട്ട് ഇത്രയും വർഷങ്ങളായിട്ടും പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന ഒരാളെപ്പോലും കേരള പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്താണതിന് കാരണം? തീർച്ചയായും ഈ അവസരത്തിൽ അത് കണ്ടെത്തേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്താണ് ഇ കെ വിഭാഗം സമസ്തയുടെ സമുന്നതനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ചെമ്പരിക്ക ഖാദിയുടെ അവസ്ഥ താങ്കൾക്കുമുണ്ടാകുമെന്ന ഭീഷണിയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നേരിട്ട് വിളിച്ചുകൊണ്ട് അറിയിക്കുന്നത്. അങ്ങനെ ഭീഷണിപ്പെടുത്തിയ ആളുകൾ ആരാണ് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ അവസരത്തിലാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ പ്രസ്താവന ശ്രദ്ധേയമാകുന്നത്. അദ്ദേഹം പറയുന്നത്, കാസർഗോഡുള്ള ഒരു പ്രമുഖ വ്യക്തി, ആ പ്രമുഖ വ്യക്തിയുടെ കാറിലാണത്രേ അബ്ദുൽ ഹമീദ് ഫൈസിയും റഹ്മത്തുള്ള ഖാസിമി മൂത്തേടവും ചെമ്പരിക്ക ഖാദിയുടെ ജനാസ സന്ദർശിക്കാൻ വേണ്ടി പോയത്. ആ സമയത്ത് ആ പ്രമുഖ വ്യക്തി പറഞ്ഞിട്ടുള്ളത്, ചെമ്പരിക്ക ഖാദിയുടെ മൃതശരീരം കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണെന്ന്. ഹബീബുർ റഹ്മാൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വളരെ കൂളായിട്ടാണത്രേ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനോട് പറയുന്നത്. ആ പ്രമുഖ വ്യക്തി ആരാണ്? ഹമീദ് ഫൈസി അമ്പലക്കടവ് തീർച്ചയായും അത് വെളിപ്പെടുത്തേണ്ടതാണ്. മാത്രവുമല്ല, കാസർഗോഡ് തന്നെയുള്ള മറ്റൊരു പ്രമുഖ വ്യക്തി പറഞ്ഞിരിക്കുന്നത് ലോക്കൽ പോലീസ് തന്നെ ഇപ്പോൾ അന്വേഷിച്ചാൽ മതി, ഉന്നത തലങ്ങളിലേക്കുള്ള അന്വേഷണത്തിന് വേണ്ടി താങ്കൾ അടക്കമുള്ളവർ ആവശ്യപ്പെടാൻ പാടില്ല, ലോക്കൽ പോലീസ് തന്നെ നന്നായി അന്വേഷണം നടത്തുന്നുണ്ട്, അവർ തന്നെ പ്രതികളെ പിടിച്ചോളും എന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ ടെലിഫോണിൽ വിളിച്ച് നേരിട്ടറിയിച്ച ആ പ്രമുഖ വ്യക്തി ആരാണ്? അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി. ഈ രണ്ട് പ്രമുഖ വ്യക്തികൾ ആരാണെന്ന് പുറത്തു പറയണം. ആ വ്യക്തികളെ നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണം. ഒരു പക്ഷേ അവരിലൂടെ യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ വ്യക്തികൾ ആര് എന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് തുറന്നു പറയൽ അനിവാര്യമാണ്. പ്രത്യേകിച്ച് സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നേരിട്ട് വിളിച്ചുകൊണ്ട് ചെമ്പരിക്ക ഖാദിയുടെ അവസ്ഥയാണ് താങ്കൾക്കും ഉണ്ടാവുക എന്ന് ഭീഷണിപ്പെടുത്താൻ ധൈര്യം കാണിച്ച ഘട്ടത്തിലെങ്കിലും താങ്കൾ അത് തുറന്നു പറയണം. അല്ലെങ്കിൽ ഒരു പക്ഷേ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ജീവന് പോലും അത് ഭീഷണിയാകും. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ നിയമപാലകർ ചോദ്യം ചെയ്യണം. അദ്ദേഹത്തിന് യഥാർത്ഥ പ്രതികളെ അറിയാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സി എം ഉസ്താദ് അവർകൾ ഇതുപോലെ വലിയ ഇഷ്ടവും തലരോടലും തന്ന ആൾക്കാർ ആളാണ്. എല്ലാരും കൂടിയായിട്ട് പറഞ്ഞാൽ പറ്റൂലല്ലോ, ഉള്ളത് കൃത്യമായ എവിഡന്റിന്റെ എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. സി എം ഉസ്താദിന് വലിയ വാത്സല്യമായിരുന്നു. എസ് വൈ എസിന്റെ സമ്മേളനം നടന്നു കുറ്റിപ്പുറം മണ പിന്നെ പുഴയിൽ വെള്ളമില്ലാത്ത സമയത്ത്. വാഫി പ്രഥമ സന്നദ്ധദാനം നടക്കുന്ന അവിടെയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ തപ്പിയതുപോലെ സി എം ഉസ്താദിനെ പറ്റി സംബോധന ചെയ്യാൻ പറഞ്ഞു, ചെമ്പിരിക്ക ഖാദി, ചെമ്പിരിക്ക ഖാദി. സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. ഇനി അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല. വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും. സി എം ഉസ്താദിനെ ഇങ്ങനെ ചെമ്പിരിക്ക ഖാദി ചെമ്പിരിക്ക ഖാദി എന്ന് പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് പ്രസംഗിക്കുന്ന അവസരത്തിൽ പറഞ്ഞു, എന്നോട് നേരിട്ടും പറഞ്ഞു, പ്രസംഗിക്കാൻ വിളിച്ച മൂപ്പരിനോട് പറഞ്ഞു, നിങ്ങൾ എന്നെ സി എം പിന്നെ ചെമ്പിരിക്ക ഖാദി ചെമ്പിരിക്ക ഖാദി എന്നാണല്ലേ പറയുന്നത്, ഞാന് ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനാണ്. എന്നിട്ട് അദ്ദേഹം മൈക്കിൽ വന്നിട്ട് കുറച്ച് സമയം പ്രസംഗിച്ചു. അത് എപ്പോഴും അതിന് റെക്കോർഡ് വേണ്ടി എന്നാൽ കിട്ടും. സാമാന്യ വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ വരേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചും ഒക്കെ അദ്ദേഹം വല്ലാതെ വികാരഭരിതനായിട്ട് പ്രസംഗിച്ചു. ശരിക്കും പറഞ്ഞാല് അള്ളാനായിട്ട് അടുത്ത ആൾക്കാർ, ഒരു സൂഫി ടച്ച് അള്ളാന്റെ ഔലിയാക്കൾ എന്നൊക്കെ കണക്കാക്കാവുന്ന ആൾക്കാർ സി എം ഉസ്താദ് അവറുകൾ അള്ളാഹു ഖബർ വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള ദുരനുഭവം അദ്ദേഹത്തിന്റെ നിലപാടിന്റെ പേരിലും സത്യസന്ധതയുടെ പേരിലും ധീരതയുടെ പേരിലും ആയിരിക്കണം അള്ളാഹു ആലം. നമുക്കൊരു തോന്നുമല്ലോ. അപ്പൊ ചുരുക്കത്തില് സി എം ഉസ്താദാവട്ടെ, കെ കെ ഹസരത്താവട്ടെ, കാളമ്പാടി ഉസ്താദാവട്ടെ, ആ കാളമ്പാടി ഉസ്താദിന്റെ കാര്യം ഞാൻ പറഞ്ഞു തീർത്തില്ല.
യഥാർത്ഥ പ്രതികളെ കണ്ടെത്തി നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണം. അല്ലാതെ പോയാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെയുള്ള ഭീഷണി ഒരു പക്ഷേ കാര്യമാകും. ചെമ്പരിക്ക ഖാസിയുടെ കൊലപാതകം ചെയ്ത തങ്ങളെ കണ്ടെത്താൻ ഇനി ആർക്കും കഴിയില്ല എന്ന ധൈര്യമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ഭീഷണി ഉയർത്താൻ ഇവരെ പ്രേരിപ്പിച്ചതെങ്കിൽ അത് തടഞ്ഞേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അബ്ദുൽ ഹമീദ് ഫൈസിയും അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരിയും തങ്ങൾക്കറിയാവുന്നത് നിയമപാലകർക്ക് മുമ്പിൽ അറിയിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി കൂടുതൽ വിവരങ്ങൾ അറിയാൻ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ നമുക്ക് കേട്ടുനോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറല്ലാ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഏറെ ആദരണീയനായ സി എം ചെമ്പരിക്ക ഖാസി അവറുകൾ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ട് വർഷങ്ങൾ പിന്നിട്ടു. കൊലപാതകം നടത്തിയവരെ കണ്ടെത്തണമെന്നും അവരെ അർഹിക്കുന്ന വിധം ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമര പരമ്പരകൾ നടന്നു. ഇന്നും കാസർഗോഡ് ചെമ്പരിക്കയിൽ സമരപ്പന്തലും സമരക്കാരും ദിവസേന സമരസജ്ജരായി നിൽക്കുകയാണ്. ആരാണ് ഈ കൊലപാതകത്തിൻ്റെ പിന്നിൽ? കൃത്യവും വ്യക്തവുമായ ഉത്തരം ഈ നിമിഷം വരെ കണ്ടെത്തിയിട്ടില്ല. പക്ഷെ ശ്രദ്ധേയമായ ചില വിവരങ്ങളും സൂചനകളും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും പുതിയതായി ലഭ്യമായൊരു വിവരം ഈ കേസുമായി ബന്ധപ്പെട്ട് സൂചന നൽകുന്ന ചില വിവരങ്ങളാണ്. ജൂൺ ഇരുപത്തിയെട്ടിന് കാസർഗോഡ് മാലിക് ദീനാർ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ മജീദ് ബാഖവിയും കീഴൂർ സംയുക്ത മഹല്ല് ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറി കല്ലട്ര മായിൻ ഹാജി സാഹിബും ചെമ്പരിക്ക മഹല്ല് ജമാഅത്ത് കമ്മിറ്റി നിശ്ചയിച്ച അഞ്ച് പ്രതിനിധികളും ഒരുമിച്ചാണ് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഉസ്താദിൻ്റെ മകൻ ഷാഫിയും തൻ്റെ പ്രിയപ്പെട്ട ഏതാനും ബന്ധപ്പെട്ട ആളുകളും, മറ്റൊന്ന് ഉസ്താദിൻ്റെ മൂത്ത മകനുടെ ഭർത്താവ് മുഹമ്മദ് അബ്ദുൽ ഖാദറും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില ആളുകളും ചർച്ച നടന്നു. ഈ ചർച്ചയിൽ ഉസ്താദിൻ്റെ മകൻ ഷാഫി ഒരു വിഷയം മധ്യസ്ഥന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉസ്താദ് ആത്മഹത്യ ചെയ്തതാണെന്നത് നിലയിൽ സി ബി ഐ കണ്ടെത്താനിടയാക്കിയ സാഹചര്യം കോടതി അത് അംഗീകരിച്ചിട്ടില്ല. ആ സി ബി ഐ റിപ്പോർട്ടിലുള്ളത് മുഹമ്മദ് അബ്ദുൽ ഖാദർ നൽകിയ ചില മൊഴികളാണ്. അതിലൊരു പ്രധാന മൊഴി, ഉസ്താദ് വഫാത്താകുന്നതിൻ്റെ തലേ ദിവസം, തലേ രാത്രി പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി പത്തിന് ചെമ്പരിക്ക മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ യോഗത്തിൽ ഉസ്താദ് അധ്യക്ഷം വഹിച്ചു. ആ അധ്യക്ഷം വഹിക്കുന്ന സമയത്ത് ഉസ്താദിനെ ഞാൻ കണ്ടത് വളരെ അസ്വസ്ഥനായും വേവലാതിയും പരിഭ്രമവും ചി ഉള്ള നിലയിലാണ് കണ്ടെത്തിയത്. ഉസ്താദിനെ യോഗം മുഴുമിക്കാൻ കഴിഞ്ഞില്ല, യോഗത്തിന് ഇടയ്ക്ക് വെച്ച് ഉസ്താദ് ഇറങ്ങിപ്പോയി എന്ന് പറയുന്നു. എന്നുവെച്ചാൽ ആത്മഹത്യാ പ്രവണത കാണിച്ചുവെന്ന് ഈ പ്രസ്താവനയിൽ നിന്ന്, ഈ മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ മുഹമ്മദ് അബ്ദുൽ ഖാദർ മൊഴി കൊടുത്തു. പക്ഷേ അതേ തീയതിയിലെ ചെമ്പരിക്ക മഹല്ല് ജമാഅത്തിൻ്റെ യോഗത്തിൻ്റെ മിനിറ്റ്സ് രേഖപ്പെടുത്തിയ ആ മിനിറ്റ്സിൽ നോക്കുമ്പോൾ അന്ന് മുഹമ്മദ് അബ്ദുൽ ഖാദർ ആ യോഗത്തിൽ തന്നെ അറ്റൻഡ് ചെയ്ത് ഒപ്പുവെച്ചിട്ടില്ല, അദ്ദേഹം അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ അദ്ദേഹം ഇങ്ങനെ കാണുന്നത്? അതോടൊപ്പം ആ യോഗത്തിൽ സന്നിഹിതനായിരുന്ന ഒരാൾ സാക്ഷ്യപ്പെടുത്തുന്നു, ഉസ്താദ് പതിവ് പോലെ യോഗത്തിൽ പങ്കെടുത്തു, തികച്ചും സ്വസ്ഥനും സമാധാന ചിത്തനുമായിട്ടാണ് ഉസ്താദ് ഉണ്ടായിരുന്നത്. യോഗമെല്ലാം അവസാനിച്ചു, ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോയിട്ടില്ല, യോഗം അവസാനിച്ച ശേഷം ഉടനെ പോയിട്ടില്ല, സ്ഥാപനവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് പതിവ് പോലെയാണ് ഉസ്താദ് മടങ്ങിയത് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ ഒരു ഘട്ടത്തിൽ മധ്യസ്ഥന്മാർ കൃത്യമായി കാര്യം ബോധ്യപ്പെട്ടപ്പോൾ മുഹമ്മദ് അബ്ദുൽ ഖാദറിനോട് കേസിൻ്റെ കൃത്യമായ മുന്നോട്ടുള്ള പ്രയാണത്തിന് സഹായകമാകും വിധം ഈ മൊഴി തെറ്റാണെന്ന് ബോധ്യപ്പെട്ട പശ്ചാത്തലത്തിൽ അത് മൊഴി തെറ്റായിരുന്നുവെന്ന് കോടതിയിൽ പറഞ്ഞ് അത് രേഖയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടത് ചെയ്യണമെന്നാവശ്യപ്പെട്ടു. നോക്കൂ നിങ്ങൾ, കാസർഗോഡ് ഖത്തീബ് മാലിക് ദിനാർ ഖത്തീബ് അബ്ദുൽ മാജിദ് ബാഖവി പറയുന്നത്, മകൻ ഉസ്താദിൻ്റെ മകൻ മുഹമ്മദ് ഷാഫി ഈ രേഖ വെച്ചുകൊണ്ട് ചെമ്പരിക്ക മഹൽ ജമാഅത്ത് മീറ്റിങ്ങിൽ അന്ന് മുഹമ്മദ് അബ്ദുൽ ഖാദർ പങ്കെടുത്തിട്ടില്ലെന്നും അതുകൊണ്ട് മൊഴി മുഹമ്മദ് അബ്ദുൽ ഖാദർ കോടതിയിൽ തിരുത്തി പറയണമെന്നും ആവശ്യപ്പെടുന്നത് ന്യായമാണെന്ന് മനസ്സിലായ സാഹചര്യത്തിൽ തിരുത്തണമെന്ന് മുഹമ്മദ് അബ്ദുൽ ഖാദറിനോട് ആവശ്യപ്പെട്ടെങ്കിലും മുഹമ്മദ് അബ്ദുൽ ഖാദർ പറയുന്നു അത് തിരുത്താൻ പറ്റില്ല, അത് കോടതിയിൽ വെച്ച് തെളിയിക്കാമെന്ന്. ഉസ്താദിൻ്റെ വോയിസ് കേട്ടു നോക്കൂ.
ആദ്യം ഷാഫിനെയും അവൻ്റെ കൂടെയുള്ള ആളുകളെയും ചർച്ചയ്ക്ക് വിളിച്ചു. ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ അതുവരെ ആരും കേൾക്കാത്ത ഒരു പരാതി, അഥവാ സി എം ഉസ്താദ് കൊല്ലപ്പെടുന്നത് ഒരു പതിനാലാം തീയതി രാത്രിയാണെങ്കിൽ പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി പത്തിന് ജമാഅത്ത് കമ്മിറ്റിയുടെ ഒരു യോഗത്തിൽ സി എം ഉസ്താദിനെ വളരെ അസ്വസ്ഥനായി കാണപ്പെട്ടു എന്നും യോഗം കഴിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇറങ്ങിപ്പോയി എന്നും ഒരു സ്റ്റേറ്റ്മെൻറ്റ് മരുമകൻ മുഹമ്മദ് അബ്ദുൽ ഖാദർ സി ബി ഐക്ക് കൊടുത്ത രേഖ ഷാഫി തയ്യാറാക്കി. അതുമായി ബന്ധപ്പെട്ട് ആ ഡേറ്റിൽ പതിമൂന്നാം തീയതി നടന്ന ആ യോഗത്തിൽ മുഹമ്മദ് അബ്ദുൽ ഖാദർ പങ്കെടുത്തിട്ടില്ല എന്ന് മിനിറ്റ്സ് ഹാജരാക്കിയിട്ട് ഷാഫി അവിടെ പറയുകയും ചെയ്തു. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് അബ്ദുൽ ഖാദറിനോടും കൂട്ടരോടും ഇങ്ങനെ ഒരു പരാമർശമുണ്ടല്ലോ, അത് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ അത് ഒഴിവാക്കുന്നില്ല, അവർ കോടതിയിൽ തെളിയിച്ചോട്ടെ എന്നുള്ളൊരു മറുപടിയായിരുന്നു ഉണ്ടായത്.
ഇതേ പ്രകാരം മധ്യസ്ഥനായ കല്ലട്ര മാഹിനാജി സാഹിബും പറയുന്നുണ്ട്, പലരും തെറ്റായ മൊഴി കോടതിയിൽ തിരുത്തിയിട്ടുണ്ട്. അതേ പ്രകാരം മുഹമ്മദ് അബ്ദുൽ ഖാദറും കോടതിയിൽ ഈ മൊഴി തിരുത്തണം എന്ന് പറഞ്ഞപ്പോൾ പല കാരണങ്ങളാലും തനിക്ക് തിരുത്താൻ കഴിയില്ലെന്നും അത് കോടതിയിൽ വെച്ച് തെളിയിക്കട്ടെ എന്ന നിലപാടുമാണ് മുഹമ്മദ് അബ്ദുൽ ഖാദർ സ്വീകരിച്ചത് എന്നും പറയുന്നു. നോക്കൂ നിങ്ങൾ കല്ലട്ര മാഹിൻ ഹാജി സാഹിബ് പറയുന്നത്.
ഉണ്ടായിരുന്നു. അത് പ്രകാരം മുഹമ്മദ് അബ്ദുൽ ഖാദറും അത്തരമൊരു സത്യവാങ്മൂലം കൊടുക്കണമെന്ന ഞങ്ങളുടെ എല്ലാവരുടെയും അഭ്യർത്ഥന മുഹമ്മദ് അബ്ദുൽ ഖാദർ പല കാരണങ്ങൾ പറഞ്ഞ് ഇത് പറ്റില്ല എന്നായിരുന്നു. അത് വേണമെങ്കിൽ കോടതിയിൽ തെളിയിച്ചൂടെ എന്ന നിലപാടായിരുന്നു മുഹമ്മദ് അബ്ദുൽ ഖാദറിൻ്റേതും സഹോദരൻ്റേതും.
ഇവിടെ ശ്രദ്ധേയമായൊരു വിഷയം, എന്തുകൊണ്ടാണ് മുഹമ്മദ് അബ്ദുൽ ഖാദർ സാഹിബ് വാസ്തവ വിരുദ്ധമായ ഒരു മൊഴി ഇങ്ങനെ സി ബി ഐ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയത്? ഇനി ആ മൊഴി വാസ്തവവിരുദ്ധമാണെന്ന് തെളിയിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് ആ മൊഴി തിരുത്താൻ സന്നദ്ധമാകുന്നില്ല? വളരെ വലിയ ദുരൂഹത ഇവിടെ നിഴലിച്ചു നിൽക്കുന്നുണ്ട്. കാര്യം വ്യക്തമാണല്ലോ. രണ്ടാമത്തൊരു വിഷയം, ആദരണീയനായ ഉസ്താദ് വഫാത്തായ ദിവസം ചാനലുകൾ നമ്മളൊക്കെ വാർത്ത കണ്ടതാണ്. ആ വാർത്തകളിൽ കൃത്യമായി പറയുന്നു, അദ്ദേഹത്തിൻ്റെ ശരീരം കടലിൽ നിന്ന് കണ്ടെടുത്തു എന്ന് പറയുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയോടൊപ്പം ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു, ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. ഒരു നിലയിലും നമുക്കൊന്നും വിശ്വസിക്കാൻ, സാധാരണ ഒരു മുസ്ലിം പോലും ആത്മഹത്യയില്ല. എന്നിട്ടല്ലേ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സീനിയർ ഉപാധ്യക്ഷനും പ്രമുഖ പണ്ഡിതനും പ്രമുഖ ഗോളശാസ്ത്രത്തിനും ശാസ്ത്രജ്ഞനും പ്രമുഖ ഗ്രന്ഥകാരനുമായ ആ വലിയ മഹൽ വ്യക്തിത്വം, നിരവധി അനവധി മഹലുകളുടെ ഖാദിയായ മഹൽ വ്യക്തിത്വം ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ ആത്മഹത്യാക്കുറിപ്പ് ചാനലുകൾ പുറത്തുവിടുന്നില്ല. അങ്ങനൊരു വാർത്ത കൃത്യവും വ്യക്തവുമായ ഒരു ആത്മഹത്യാക്കുറിപ്പിൻ്റെ ശകലം പോലും കിട്ടാതെ ഇങ്ങനെ വാർത്ത മാധ്യമങ്ങൾക്ക് പുറത്തുവിടാൻ ആരാണ് സഹായകമായി പ്രവർത്തിച്ചത്? ഒരു കൃത്യമായ ചോദ്യമല്ലേ, അതിന് ഉത്തരം കണ്ടെത്തേണ്ടതില്ലേ? തീർന്നില്ല. മൂന്നാമത്തെ കാര്യം, എന്നാൽ ആത്മഹത്യാക്കുറിപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്താണ് ആത്മഹത്യാക്കുറിപ്പ് എന്ന് പറയുന്ന സംഭവം എന്നല്ലേ? കേട്ടാൽ നമ്മളൊക്കെ ചിരിച്ചു പോകും. അതേസമയം ഇത്ര വലിയ നിഗൂഢമായ പദ്ധതി ഒരു ഉസ്താദിനെ, ആദരണീയനായ പണ്ഡിതനെ കൊലപ്പെടുത്താൻ വേണ്ടി ദുരുപയോഗം ചെയ്യുമോ എന്ന് നമ്മൾ തോന്നിപ്പോകും. ഞാനത് പറയട്ടെ, ബഹുമാന്യനായ ഉസ്താദ് എഴുത്തുകാരനായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഉസ്താദിൻ്റെ സ്ഥാപനം മാലിക് ദീന ഉസ്താദ് സ്ഥാപനം മലബാർ ഇസ്ലാമിക് കോംപ്ലക്സ്, അവിടെ ഉള്ള പ്രസിദ്ധീകരണ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി അവരാവശ്യപ്പെട്ടതനുസരിച്ച് ഉസ്താദ് ലോക പ്രശസ്തമായ ഇമാം ബൂസീർ അലി അള്ളാഹുവിൻ്റെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഗീതമുണ്ട്, ബുർദ. ആ ബുർദയുടെ പരിഭാഷ എഴുതാൻ അവിടെയുള്ള വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഉസ്താദ് അത് സുന്ദരമായി ഓരോ വരികൾക്കും പരിഭാഷ എഴുതി തയ്യാറാക്കി. ഉസ്താദിൻ്റെ ഒരു പഴയ ഡയറിയിലാണ് ഈ പരിഭാഷ മുഴുവൻ ഓരോ പേജിൽ ഓരോ വരിക്ക് അർത്ഥം എഴുതി കൊണ്ട് മുന്നോട്ട് പോയത്.
ഈ കൂട്ടത്തിൽ ഏകദേശം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത് വരികൾ അത് നോക്കിയാൽ കാണാം. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് ഇങ്ങനെ വർണ്ണിച്ചിട്ട് തങ്ങളോട് എനിക്ക് നീതി പുലർത്താൻ സാധിച്ചിട്ടില്ല, ഞാൻ തങ്ങളെപ്പോലെ എത്രയോ തങ്ങൾ പ്രയാസപ്പെട്ട് ദുരിതമനുഭവിച്ചുകൊണ്ട് നിന്ന് നിന്ന് നിസ്കരിച്ച് രാത്രി കാലുപോലും നീര് വന്ന് വീർത്തിട്ടുണ്ട്, അങ്ങനത്തെ പ്രവാചകരോട് എനിക്ക് നീതി കാണിക്കാൻ കാണിച്ചിട്ടില്ല, ഞാൻ അക്രമം കാണിച്ചിരിക്കുകയാണ്, ഞാൻ അങ്ങനൊന്നും നിസ്കരിക്കുന്നില്ലല്ലോ എന്ന് കവി പരിതപിക്കുന്നുണ്ട്, വിലപിക്കുന്നുണ്ട്. ആ ഒരു വരിയുടെ അർത്ഥം, ആ ഒരു വരിയുടെ പരിഭാഷ അതിലെഴുതി വച്ച പേജ് നോക്കൂ നിങ്ങൾ. എന്താണ് ആ വരിയുടെ പരിഭാഷ? ആ പരിഭാഷയാണ് ആത്മഹത്യാക്കുറിപ്പ് എന്ന നിലയിൽ ആ ഡയറിൽ നിന്ന് പറിച്ച് കൊണ്ടുപോയി ആത്മഹത്യാക്കുറിപ്പ് ലഭ്യമായി എന്ന് പ്രചരിപ്പിച്ചത്. ശരിക്ക് അതിൻ്റെ ഒന്നാമത്തെ വരി മുതൽ അവസാനത്തെ ലൈൻ വരെ ഡയറിയുടെ ഓരോ പേജുകളും വെവ്വേറെ വെവ്വേറെ വെവ്വേറെയുണ്ട്. എന്നിട്ട് ഈ ഒരു വരി മാത്രം തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കും ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ, അങ്ങനത്തെ ഒരു പരിഭാഷ മാത്രം. ഞാൻ അറബി ആദ്യം വായിക്കാം. ലലംതു സുന്നത മൻ അഹ്യല്ലലാമ ഇലാ അനിഷ്തകത് ഖദമാഹുൽ ദുർറ മിൻ വറമി. മഹാനവറുകൾ അത് എഴുതിയ പരിഭാഷ ഇപ്രകാരമാണ്, ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നീര് കെട്ടി വീർത്ത കഠിന വേദന അനുഭവപ്പെടുന്നത് വരെ രാത്രിയുടെ ഇരുട്ടിനെ ആരാധന കൊണ്ട് സജീവമാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാർഗത്തിന് നേരെ ഞാൻ അക്രമം കാണിച്ചിരിക്കുകയാണ്. ഉസ്താദ് ഒരു പരിഭാഷ, നേർ പരിഭാഷയാണത്. അപ്പോൾ ഞാൻ പ്രവാചകരോട് അക്രമം കാണിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഈ പേജ് പറിച്ചെടുത്ത് കൊണ്ടുപോയി ആത്മഹത്യാക്കുറിപ്പായി പ്രചരിപ്പിക്കുന്നു. എന്തുമാത്രം വലിയ അക്രമമാണ്, എന്തൊരു അനീതിയാണ്, എന്തൊരു അധർമ്മമാണിത്, എന്തൊരു ക്രൂരതയാണിത്. പ്രവാചകരുള്ള മഹബത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആധിക്യത്താൽ ആ പദ്യസമാഹാരത്തിന് കൃത്യമായി പരിഭാഷ എഴുതി ആ പരിഭാഷ അവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പരിഭാഷ പ്രസിദ്ധീകരിച്ചിട്ട് കോപ്പിയുടെ ആ പേജിൻ്റെ ഭാഗം നിങ്ങൾ കാണാം. ഇതെങ്ങനെയാണ് ആത്മഹത്യക്കുറിപ്പ് എന്ന് പറയാൻ സാധിക്കുക? അതിനെങ്ങനെയാണ് ധൈര്യം കിട്ടുക? ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്ന ആളുകൾ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നാലാമത്തെ കാര്യം വളരെ പ്രസക്തമായ കാര്യമാണ്. നാലാമത്തെ കാര്യം, ഈ ഒരു വലിയ കൊലപാതകം നടന്നിട്ട്, കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖനായ ഈ പണ്ഡിതൻ്റെ കൊലപാതകം നടന്നിട്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയുമോ? ഡി വൈ എസ് പി ഹബീബ് റഹ്മാൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നേരെ വീട്ടിൽ വന്ന് ഉസ്താദ് താമസിച്ച റൂമിൻ്റെ പൂട്ട് പൊളിച്ചിട്ട് നേരെ ഉള്ളിൽ കടന്നിട്ട് സകലമാന പുസ്തകങ്ങളും കിതാബുകളും മുഴുവൻ പരിശോധിച്ച് നോക്കിയിട്ട് ഈ ഡയറിയിൽ നിന്ന് ഈ ഒരു പേജ് മാത്രം കൊണ്ടുപോകുമ്പോൾ അതിനു മുമ്പ് ചെയ്യേണ്ട സാമാന്യമായ മര്യാദ ഉണ്ടായിരുന്നു. ഇത്തരം പ്രമാദമായ കേസാകേണ്ട സാധാരണ കേസുകൾ പോലും പോലീസ് നായയുടെ സഹായം തേടാറുണ്ട്. പോലീസ് പോലീസ് നായനെ ഉപയോഗപ്പെടുത്തിയില്ല. ഫിംഗർ പ്രിൻ്റ് എടുക്കാറുണ്ട്. ഏറ്റവും വലിയ തെളിവാണ് ആ റൂമിൽ ഉസ്താദിനെ കൂട്ടിക്കൊണ്ടുപോകാൻ ആരൊക്കെ വന്നു, അവർ സ്പർശിച്ച സ്ഥലങ്ങളിലെ വിരലടയാളം എടുക്കുക. അതിന് വിദഗ്ധരായ ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിവിദഗ്ധമാണ് പോലീസ് സംവിധാനം കേരളത്തിൽ. ആ ഫിംഗർ പ്രിൻ്റ് എടുക്കാൻ തയ്യാറായില്ല. നേരെ കലപിലയാക്കി ഇതൊക്കെ അന്വേഷിച്ച് പരിശോധിച്ച് മനസ്സിലാക്കി ഈ പേജ് മാത്രമെടുത്ത് പുറത്തു പോയി വാർത്ത കൊടുക്കുന്നു ഉസ്താദ് ആത്മഹത്യ ചെയ്തുവെന്ന്. ദുരൂഹതയില്ലേ സഹോദരങ്ങളെ ഇതിൽ? അഞ്ചാമത്തെ കാര്യം പറയട്ടെ. മരണമറിഞ്ഞ് അന്നത്തെ രാത്രി തന്നെ ഈ വിനീതനും റഹമത്തുള്ള ഖാസിമി മൂത്തേടവും ഉസ്താദിൻ്റെ ജനാസ സന്ദർശിക്കാനായി പോയി. കോഴിക്കോട് ട്രെയിൻ മാർഗമാണ് ഞങ്ങൾ പോയത്. പുലർച്ചെ ഒരു നാല് മണി സമയത്താണ് ഏകദേശം ആ ട്രെയിന് കാസർഗോഡ് എത്തുന്നത്. കാസർഗോഡ് ഒരു പ്രമുഖൻ ഏകദേശം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചു. ഞങ്ങളിങ്ങനെ വരുന്നുണ്ട്, വന്നാലൊന്ന് റെയിൽവേ സ്റ്റേഷനിൽ വരണം, ഒന്ന് പോയി റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് മാറ്റാൻ വേണ്ടി. അദ്ദേഹം കാറുമായി വന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ റെഡിയായി. നേരെ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ കാറിലാണ് ജനാസ സന്ദർശിക്കാൻ പോയത്. കാർ ഇത്തിരി മുമ്പ് നിർത്തിവെച്ചു. ഞങ്ങൾ നടന്ന് ജനാസ കാണാൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മൂന്ന് പേരും. ആളുകളങ്ങ് വന്നും പോയും തിരക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ആ പ്രമുഖൻ ഞങ്ങളോട് പറഞ്ഞൊരു വാക്ക് അണ്ടർലൈൻ ചെയ്യേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു, അത് ഹബീബുർ റഹ്മാന പറഞ്ഞു, ആ ബോഡി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് ആത്മഹത്യയാണെന്ന്. ഇവിടെ എൻ്റെ സംശയം, ഹബീബുർ റഹ്മാൻ ബോഡി കണ്ടപ്പോൾ തന്നെ ആത്മഹത്യയാണെന്ന് മനസ്സിലാക്കാൻ എങ്ങനെയാണ് സാധിച്ചത്? ഇന്ന് വരെ കോടതിക്ക് പോലും സകല തെളിവുകളും ശേഖരിച്ചിട്ടും ആത്മഹത്യയാണെന്ന് കണ്ടെത്താൻ ഈ ചില മൊഴികളല്ലാതെ ഒരു തെളിവും കണ്ടെത്താൻ, ആ മൊഴികളാകട്ടെ വ്യാജവുമാണ്. രണ്ടാമത്തൊരു ശ്രദ്ധേയമായ വിഷയം, ഈ പറയുന്ന വ്യക്തിക്ക്, ഈ പ്രമുഖന് ഇതെങ്ങനെയാണ് പറയാൻ സാധിക്കുക? ഇത്ര കൂളായി അവരേറ്റവും ബന്ധപ്പെട്ട പ്രിയപ്പെട്ട ഈ മഹാപണ്ഡിതൻ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്ന ഈ ഘട്ടത്തിൽ ഹബീബുർ റഹ്മാൻ അങ്ങനെ പറഞ്ഞെങ്കിൽ തന്നെ അത് കൂളായി, ആ ബോഡി കണ്ടപ്പോൾ തന്നെ ഇത് ആത്മഹത്യയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് കൂളായി ഞങ്ങളോടങ്ങനെ അവതരിപ്പിക്കാൻ സാധിക്കും? ദുരൂഹത നിറഞ്ഞു നിൽക്കുന്നില്ലേ? ആറാമത്തെ ശ്രദ്ധേയമായൊരു വിഷയം, S K S S F സംസ്ഥാന കമ്മിറ്റിയാണ്. പ്രത്യേകിച്ച് എൻ്റെ സഹപ്രവർത്തകൻ നാസർ ഫൈസി കൂടത്തായിയാണ് ജനറൽ സെക്രട്ടറി. വാർത്താ സമ്മേളനം നടത്തി ഇത് കൊലപാതകമാണെന്നും ഇതിലെ പ്രതികളെ കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രസ്താവനയിലേക്കും സമരപരിപാടികളിലേക്കും കടന്നു പോവുകയും തുടക്കം കുറിക്കുകയും ചെയ്തു. അന്ന് നാസർ ഫൈസി ഞാനുമായി കൂടിയാലോചിച്ചിരുന്നു. എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകർ കാര്യങ്ങളൊക്കെ പരസ്പരം കൂടിയാലോചിച്ചാണ്, ഞങ്ങളെപ്പോലുള്ള ആളുകളുമായി കൂടിയാലോചിച്ചാണ് ചെയ്യാറുള്ളത്.
ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് ഉന്നതതലത്തിലുള്ള അന്വേഷണം വേണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടം സംഘടനാ തലത്തിൽ ലോക്കൽ പോലീസ് പോരാ, ക്രൈംബ്രാഞ്ചോ അല്ലെങ്കിൽ സി ബി ഐ ഉയർന്ന തലത്തിലുള്ള അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പരസ്യമായി പ്രഖ്യാപനങ്ങൾ വന്നപ്പോൾ കാസർഗോഡ് തന്നെ മറ്റൊരു പ്രമുഖൻ ഈ വിനോദ് നേരിട്ട് ടെലിഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് ഉന്നതതലത്തിലുള്ള അന്വേഷണം വേണം എന്ന് ഇപ്പോൾ പറയരുത്, പറയാതിരിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ലോക്കൽ പോലീസ് നന്നായി അന്വേഷണം നടത്തുന്നുണ്ട്, പ്രതികളെ കണ്ടെത്താവുന്ന വിധത്തിലാണ് അന്വേഷണം പോകുന്നത്, അതിന് മങ്ങലേൽപ്പിക്കും ഉയർന്ന തലത്തിലുള്ള അന്വേഷണം നടത്തിയാൽ എന്ന്. സത്യത്തിൽ ഈ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു എന്ന് പറഞ്ഞത് ലോക്കൽ പോലീസ്, ഫിംഗർ പ്രിൻ്റ് എടുക്കാത്തത് ലോക്കൽ പോലീസ്, പോലീസ് നായ കൊണ്ടുവരാത്തത് ലോക്കൽ പോലീസ്, ഇത് ആത്മഹത്യയാണെന്ന് പ്രചരിപ്പിച്ചത് ലോക്കൽ പോലീസ്. ആ ബോഡി കണ്ടപ്പോഴേ എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പറയുന്നത്, ഇത് ആത്മഹത്യയാണെന്ന് പറയുന്നത് ലോക്കൽ പോലീസിനൊപ്പം അന്വേഷണ നേതൃത്വം കൊടുത്ത ഹബീബുർ റഹ്മാൻ. ഇവരുടെ അന്വേഷണ രീതി ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് തടസ്സം സൃഷ്ടിക്കരുത്, മേലുദ്യോഗസ്ഥന്മാർ അന്വേഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ടെലിഫോൺ ചെയ്ത് വിളിച്ചു പറയാൻ, എന്നെപ്പോലുള്ള ആളുകൾ വിളിച്ചു പറയാൻ എന്താണ് കാരണം? ദുരൂഹത നിലനിൽക്ക് നിൽക്കുന്നില്ലേ? വളരെ പ്രസ്പഷ്ടമായ നിലയിൽ നീചവും നികൃഷ്ടവും ക്രൂരവുമായ ഒരു കൊലപാതകമാണ് നടന്നതെന്നതിനാൽ നീണ്ട പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും അതിൻ്റെ പ്രതികളെ കണ്ടെത്താതിരിക്കുമ്പോൾ വളരെ ഗൗരവതരമാണ് ഈ വിഷയമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീർച്ചയായും ഈ പ്രതികളെ കണ്ടെത്തണമെന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. ഇൻഷാ അല്ലാഹ് ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു യാഥാർത്ഥ്യം പുറത്ത് കൊണ്ടുവരും, കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.